ഈ വെള്ളിയാഴ്ച ബിരിയാണിക്ക് പകരം ഞാൻ കൊഞ്ച് കറിയാക്കിയത്. കുറച്ച് കൊഞ്ച് വാങ്ങിച്ചതിരുന്നു, അതൊക്കെ എടുത്ത് വൃത്തിയാക്കി. കൊഞ്ച് സാധാരണ എനിക്ക് വറുത്തരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ വറുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊഞ്ച് കത്തിരിക്കായോ ചേനയൊക്കെ ചേർത്ത് ഞാൻ സാധാരണ വേവിക്കാറുള്ളത്. അങ്ങനെ കത്തിരിക്കായും പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇഞ്ചിയൊക്കെ ചേർത്ത് വേകാനായിട്ട് വെച്ചു. വറുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു. തേങ്ങ, ഉള്ളി, മുളക്, മല്ലി, കുരുമുളക്, ഉലുവ എല്ലാം കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് വറുത്ത് അരച്ച് അത് വെന്ത് കടുക് താളിച്ച് ഒഴിച്ചതിന് ശേഷം ചീനി ഇരുന്നു, അതും അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളിയൊക്കെ, കറിവേപ്പില, മുളകെല്ലാം ചേർത്ത് അതും റെഡിയാക്കി. അങ്ങനെ ഇന്ന് ഈ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ ഊണ്, സ്പെഷ്യൽ ഫുഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേ.